നോക്കിയിട്ടൊക്കെ കൊടുക്കും. അങ്ങോട്ട് കയറണ്ട, കേക്കിനകത്തേക്ക് മറിഞ്ഞു വീഴും മൂക്കും കുത്തി. ആ, അതിൽ മുട്ടിക്കണ്ട, മുട്ടിച്ച ഉറുമ്പ് കയറും ഫോട്ടോ നിറച്ച്.
അയ്യോ.
Happy birthday. താഴെ ഇറങ്ങിക്കളാ. ബാസ്കറ്റ് നേരത്തെ തന്നെ മുറിക്കകത്ത് കയറി വാഴ.
Welcome to Bindu'Zz DreamZz.
Hi, എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുറേ നാൾ കൂടി നമ്മളൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. കാരണം നേരത്തെ എടുത്ത് വെച്ചതാണ് ആൻസൂട്ടിൻ്റെ ഹാപ്പി ബർത്ത്ഡേ മെയ് 9-നായിരുന്നു എൻ്റെ വെഡിങ് ആനിവേഴ്സറി. അപ്പം അന്ന് എടുത്ത് വെച്ച വീഡിയോയാണ് ഇതുവരെ ഇടാൻ പറ്റിയില്ല. കാരണം നമ്മുടെ തൊടുപുഴയിലേക്ക് ഭയങ്കര മഴയും ഇടിയും കാറ്റും ഒക്കെ ആയിരുന്നു. രാത്രിയായ കറണ്ടങ്ങ് പോകും, പിന്നെ അത് വരാനായിട്ട് കുറേ പാടുപെടും. അതുകൊണ്ടാണ് നമുക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റാതെ പോയത്. അപ്പം എന്താണെങ്കിലും ഇന്ന് ഇച്ചിരി ലേറ്റ് ആയിട്ടാണെങ്കിലും വീഡിയോ ഇടാം. പിന്നെ ഒരു കഷ്ടകാലത്തിന് അന്ന് മെയ് 9-ാം തീയതി കറണ്ടില്ലായിരുന്നു, ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആയിപ്പോയി. പിന്നെ വീട്ടിലിരിക്കുന്ന ഫോണിലാണ് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട്. ആദ്യത്തെ കുറച്ച് ഭാഗം നമ്മൾ പള്ളിയിലൊക്കെ പോയത് എടുത്തത് കേട്ടോ. അതുകൊണ്ട് നമുക്ക് വീഡിയോ ഇടാനായിട്ട് കുറച്ച് ഭാഗങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ നമുക്ക് ആൻസൂട്ടന് കിട്ടിയ ഗിഫ്റ്റും, ആൻസൂട്ടന് എനിക്ക് വെഡിങ് ആനിവേഴ്സറിക്ക് ഇന്നൊരു ഗിഫ്റ്റ് തന്നു. ഇന്നല്ല, മെയ് 9-നൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. അത് എന്താണെന്നൊക്കെ കാണാം അടിപൊളിയായിട്ട് എല്ലാവരും. അപ്പം നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഞാനും ആൻസൂട്ടനും കൂടെ അങ്ങനെ വാകക്കാട് പള്ളിയിലെത്തിട്ടോ. ആൻസ് ഇതാ പോകുന്നതാണ്. എത്രമാത്രം ക്വാളിറ്റി വീഡിയോയ്ക്ക് ഉണ്ടാവുമെന്ന് അറിയില്ല, കാരണം എൻ്റെ ഫോൺ സ്വിച്ച് ഓഫാണ്. അപ്പം നമ്മൾ വീട്ടിലിരിക്കുന്ന പഴയ ഫോൺ എടുത്തോണ്ട് പോകുന്നത്.
ടിങ് ടിങ്.
തുടരേ, അതേ തുടരുത് കേട്ടോ, അറിയാതെ എങ്ങനെ മണിയടിക്കും. ഈ ചെറുക്കനെ കൊണ്ട് ഒരിടത്ത് പോകാൻ പറ്റത്തില്ല. അപ്പം അതാ നമ്മൾ കല്ലറയിലെത്തിട്ടോ. സെമിത്തേരിയാണേ വാകക്കാട്, എല്ലാവർക്കും അറിയാവുന്നതാണ്. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇന്ന് 13 വർഷം പൂർത്തിയായിരിക്കുകയാണ്. അതേ ജോജോ പാപ്പയുടെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ആൻസൂട്ടനെ ഇവിടെ ഇരുന്ന് മെഴുകുതിരി കത്തിച്ച് വെക്കുവാണ്. അപ്പം അതേ ഞങ്ങൾ റോസാപ്പ് വാങ്ങിച്ചോണ്ടാ വന്നേ. ഇന്ന് വെഡിങ് ആനിവേഴ്സറിയാണ്, 13ാമത്തെ വെഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി ജോജോ ചേട്ടാ.
Happy wedding anniversary.
Anniversary പിന്നെ ഒരാൾക്കേ ഉള്ളൂ wedding anniversary.
And my dear mummy.
ഓ എൻ്റെ പൊന്നോ. അങ്ങനെ ആൻസ് കുട്ടനെ 12 വയസ്സായിരിക്കുകയാണ്. അങ്ങനെ അന്നത്തെ ആ 1.5 വയസ്സുകാരനിൽ നിന്നും 12 വയസ്സുകാരനിലേക്ക് ഞാൻ ആൻസ് കുട്ടനെ എത്തിച്ചിവിടെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. 11 എത്ര വർഷമാടാ? 10.5 വർഷം. 10.5 വർഷമായിട്ട്.
വേറെ ചാടി. അത് വേറെ
അത് 10.5 വർഷമായിട്ട് ഇതാ ആൻസ് കുട്ടൻ്റെ സിംഗിൾ മദറായിട്ട് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജോജോ ചേട്ടൻ പോകുമ്പോൾ ആൻസിന് 1.5 വയസ്സായിരുന്നു. 10.5 വർഷം സിംഗിൾ മദറായിട്ട് നോക്കിയിട്ട് എന്തെങ്കിലും കുഴപ്പം വന്നോടാ?
ഇല്ല.
ഗുഡ് ബോയ് അല്ലേ? ആ, അതറിഞ്ഞാൽ മതി.
അപ്പം നമ്മളിതാ ഇവിടെ എത്തിട്ടോ. എൻ്റെ കല്യാണം നടന്ന ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി എന്നുള്ളതാണ് ആൻസ്. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഒരു പൂ നമ്മൾ മാറ്റി വെച്ചേക്കാണ്. ഇവിടെ നമുക്കൊരു പി പി കൊച്ചുണ്ട്.
പിന്നെ 4 മെഴുകുതിരി, 6 മെഴുകുതിരി.
ഇവൻ്റെ എന്നെക്കാളൊക്കെ കുഞ്ഞൊരു കൊച്ചായിരുന്നു ഞാൻ ഇവിടെ കെട്ടിക്കൊണ്ട് വരുമ്പോഴേ. അപ്പം അവൻ അസുഖമായിട്ട് അവൻ മരിച്ചു. അപ്പോൾ അവന് കൊടുക്കാൻ ഒരു പൂവും ഒരു മെഴുകുതിരി ബാക്കി വെക്കും. അപ്പോൾ അതാ പുള്ളോലിലെ പി പി കൊച്ചിനും ഒരു റോസാപ്പൂ. എൻ്റെ ഒരു കൊച്ചിനെ പോലെ അല്ലെങ്കിൽ ഒരു അനിയൻ കുഞ്ഞിനെ പോലെയൊക്കെ ആയിട്ട് ഇടി വെട്ടുമ്പോഴും മഴ പെയ്യുമ്പോഴൊക്കെ ജോജോ ചേട്ടൻ ആ വീട്ടിലെ പിള്ളേരെ ആയിരുന്നു വീട്ടിലേക്ക് പറഞ്ഞു വിട്ടോണ്ട് എനിക്കൊരു കൂട്ടുണ്ടായിരുന്നു ഈ കൊച്ചൊക്കെ.
ഇതെടുക്ക്.
ആടാ ചേട്ടാ. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോകും. അപ്പോൾ ഈ ഫോണിൻ്റെ ചാർജും ഗുദാഹവയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി വഴി എന്താണെന്ന് വെച്ചൊക്കെ കാണാം. ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ടേ.
അയ്യോ, ഇങ്ങോട്ട് നീങ്ങി.
വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് അമ്മ ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല പച്ച പട്ട് സാരിയെ.
ഇവിടെ
കൊച്ചിനെ അവിടെ വരുമ്പോൾ കിടക്കണം അവിടെ.
ആ വാ, ഇവിടെ ഇരി.
ഇങ്ങോട്ട് പോരെ. ഏ, അമ്മ തന്നെയല്ലോ.
ഇങ്ങോട്ട് വാ, ഇവിടെ ഇരി.
ഏ,
നീങ്ങിരി, നീങ്ങിരി,
കയ്യെ പിടിച്ച് വലിച്ചിങ്ങ് നീക്കിയാൽ മതി.
ഇങ്ങോട്ട് വാ, നീങ്ങി.
ചെവി കേൾക്കൂല അമ്മയ്ക്ക്, ചെവി പതുക്കെയാ.
ടാറ്റാ.
എനിക്ക് എല്ലാ വെഡിങ് ആനിവേഴ്സറിക്കും അമ്മ സാരി വാങ്ങി വെച്ചേക്കൂട്ടോ. അത് നല്ല പട്ട് സാരികൾ വാങ്ങി വെച്ചേക്കുവേ. അതൊരു ഭാഗ്യല്ലേ.
അതിനകത്ത് വേറെ കളറല്ലേ?
ആ നല്ല കളറാ പച്ച. ഇത് നല്ല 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 പച്ചയാണ് കേട്ടോ.
പച്ച മഞ്ഞ
ഇത് ഈ പച്ചയാണോടാ വീട്ടിലുള്ളൊരു സാരി?
അല്ല.
നല്ല പച്ചയല്ലേ? എൻ്റെ ഇവിടെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിനക്ക് ഇഷ്ടപ്പെട്ടോടാ? നോക്കടാ. നമ്മൾ പള്ളിയിലെ കയറിയപ്പോൾ വേറെ ഫോണിനകത്ത് എടുത്തതിന് ക്ലാരിറ്റി ഇച്ചിരി കുറവൊക്കെ ഉണ്ട്. അതുപോലെ ഇൻട്രോ വീഡിയോ ഒന്നും എടുക്കാനും പറ്റിയില്ല, ഒന്നും പറ്റിയില്ല മൊത്തത്തിലൊരു.
കൊച്ചിന് പിന്നെ യൂണിഫോം അല്ലേ, അത് കാരണം
ആ കൊച്ചിന് യൂണിഫോമാ.
സ്കൂള് തുറക്കുമ്പോൾ ഇല്ലേ?
ആ ഈ കൊല്ലം കളറില്ല, ഇല്ല കളറേ ഇല്ല. കഴിഞ്ഞ വർഷം ബുധനാഴ്ച കളറിടായിരുന്നു, ബുധൻ കളറിടായിരുന്നു. ഈ വർഷം ഫുള്ള് യൂണിഫോമാ. 6ാം ക്ലാസ് മുതലേ യൂണിഫോമാ. ഇതാടാ എനിക്ക് തന്ന സാരിയുടെ അരിക.
ഏ?
നേരത്തെ ജോജപ്പപ്പടം ഉണ്ടല്ലേ? അതാ പറയടാ, നിനക്കെല്ലാം പറയാനുണ്ടോ? ഹാപ്പി ബർത്ത്ഡേ പോയി. ഇവൻ ആഷ് കളർ ഇട്ടത് കൊണ്ട് ആഷ് ഇല്ലാത്ത ചുരിദാറിന് ഞാൻ ആഷ് കളർ ഷോൾ ഇടേണ്ട വന്നു കൂട്ടുകാരെ. നീ എവിടെ പോടാ?
അയ്യോ.
ഞാൻ അമ്മയ്ക്കൊരു സാരി വാങ്ങിച്ചോണ്ട് വന്നേ. നല്ലൊരു കളർ സാരി, നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇതുപോലെ ഉള്ള ഒരു കളറാണ് ഇത് നോക്കി. അന്നേരം ഇതാ നല്ല.
കൂടെ ഉണ്ടായിരുന്നിട്ട് വന്നത്.
ആ
അന്നേരം ഞാൻ ഈ കളറ് എനിക്കിഷ്ടമായി കളർ.
ആ നല്ല കളറാ.
ഇത് കടുപ്പമില്ല, കടുപ്പമില്ല. എനിക്ക് കടുപ്പമുള്ള കളറ് ഇഷ്ടമില്ല.
ആ ഞാൻ ഇന്നലെ സീമാസി കയറി വാങ്ങിയ സാരിയാണ് കേട്ടോ. നല്ല അടിപൊളി സാരിയാണ് അത്. ഈ എല്ലാ വെഡിങ് ആനിവേഴ്സറി സാധാരണ ഇവിടെ പള്ളിപ്പെരുന്നാളിനാണ് സാരി അമ്മയ്ക്ക് കൊണ്ടുവരുന്നത്. പെരുന്നാളിന് കൊടുക്കാൻ. ഇത്തവണ പെരുന്നാളിന് നമുക്ക് വരാൻ പറ്റിയില്ല, ഈ ചെറുക്കന് പനിയായി പോയെന്നേ. അതുകൊണ്ട് പച്ച കളർ എൻ്റെ കയ്യിൽ പച്ച അങ്ങനെ അധികം ഇല്ല. പട്ടുസാരിയിൽ പച്ച പട്ടുസാരി ഭയങ്കര ആഗ്രഹമായിരുന്നു. അതേതായാലും ഇവിടെ നിന്ന് കിട്ടി. ഇതായിരുന്നു കേട്ടോ എൻ്റെ ബെഡ്റൂം. ഇതിനകത്തായിരുന്നു ഞാൻ ഫുൾ ടൈം വായന, പഠിത്തം, കുക്കിംഗ് കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് കയറി ഫുൾ ഇരിപ്പാ.
I am sleeping on here.
ഞാൻ എവിടെ ചെന്നാലും അത് എൻ്റെ വീട്ടിൽ അവിടെയാണെങ്കിലും കുക്കിംഗ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എൻ്റെ മുറിയിൽ കയറിയാൽ പിന്നെ പുറത്തിറങ്ങത്തില്ല, അവിടെ ഇരുന്നാണ് ബാക്കി ഫുള്ള് മൊബൈൽ എഡിറ്റിങ്. അന്ന് പിന്നെ നെറ്റും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നേ, അതുകൊണ്ട് പിന്നെ എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല. അത് കുറേ വായിക്കാണ്ടായിരുന്നു. ഇവിടെ ആയിരുന്നു കേട്ടോ നമ്മുടെ തടിയലമാര ഇരുന്നത്. ഇവിടെ ആയിരുന്നു തടിയലമാര കൊണ്ടുവച്ചത്. അപ്പം ഒരു ദിവസം ഞാൻ ഈ കട്ടിലേന്ന് താഴെ പോയി. പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞില്ല കേട്ടോ, പക്ഷെ പ്രഗ്നൻ്റ് ആയിരുന്നു. ആ ആഴ്ച പ്രഗ്നൻ്റ് ആണെന്നൊക്കെ അറിഞ്ഞ് ഒരു ദിവസം കട്ടിലേന്ന് പത്തോന്ന് പറഞ്ഞ് താഴെ വീണു. ജോജോ ചേട്ടനാണ് ഈ കമ്പനി പോയേക്കുമായിരുന്നു, ഇവിടെ വർക്കായിരുന്നു. തൊട്ടടുത്തായിട്ട് ജോജോ ചേട്ടൻ വർക്ക് ചെയ്യണ ഫാക്ടറി. ഞാൻ തന്നെ ഉണ്ടായിരുന്നില്ല. രാത്രി പത്തോന്ന് പറഞ്ഞ് താഴെ പോയി. ചെവി കേൾക്കില്ലാത്ത അമ്മ വരെ കേട്ടിട്ട് അമ്മ അപ്പുറം എഴുന്നേറ്റ് വന്നു. അപ്പം ഞാൻ എന്തൊരു വീഴ്ച വീണേ.
ഞാൻ കിലോ
ഏ ഏ
കിലോ വില
അതിനതാ ആ ആ
500-ഓ 1000-ഓ? ഇതിനും അത് 1160 86.
ആ ആ ഹാ ഹാ ഹാ. അപ്പോ അങ്ങനെ അതിന് ഞാനിങ്ങനെ
മൊത്തം എടുത്തും
എടാ ഇത് വിടർത്തി എടുക്കടാ, അവനവിടെ കയറി കിടന്ന് ഉറങ്ങാൻ തുടങ്ങും.
എന്താ ഇത്ര വില കൊടുത്താൽ എടുക്കണ്ടായിരുന്നല്ലോ.
ആ അത് കുഴപ്പമില്ല.
ആ, ഇതാ നല്ലത്. ആ, പൈസ എടുത്തൊക്കെ ബ്ലൗസിനുണ്ടോ ഇതല്ലേ? ഇതേന്ന് എടുക്കാമല്ലേ? ഇതോ.
ആ എടുക്കാം എടുക്കാം എടുക്കാം. അമ്മയ്ക്കധികം വണ്ണമില്ലല്ലോ. എന്നാടാ ഒന്ന് പുതപ്പിക്കടാ, എന്നാടാ എടാ ഒന്ന് നോക്കടാ, വീഡിയോയിലൊരു കുമ്പൊക്കെ കിട്ടട്ടാ. നീ എന്തുവാടാ ഇങ്ങനെയൊക്കെ? അവനവിടെ കയറി കിടന്ന് ഉറങ്ങുന്ന. എൻ്റെ ഫോണിനകത്ത് 12% ചാർജ് ഉള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇവിടെ ചാരി കുത്തിച്ചാരി വെച്ചിരിക്കുന്നതാണ്.
അയ്യോ.
ഈ സാരി വിടർത്തുന്നുണ്ടോടാ?
ഉണ്ട്.
ഇതാ ഇതാ ആ ഇതാ നീ വേണേ ഉദ്ഘാടനം നിർവഹിച്ചോ.
ഏത്? ഉരുട്ടി.
ആ എടാ ലൈറ്റ് അടിക്കല്ലേടാ, ഒന്നാമത് ക്ലാരിറ്റി ഇല്ല മൊത്തത്തില്. ഇവനിവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവന് കിടപ്പ്, ഇരിപ്പ്, നടപ്പ് ഇതൊക്കെ എന്നെ പിന്നെ ഇവനൊന്നും മൈൻഡ് ചെയ്യത്തില്ലെന്നേ.
അയ്യോ.
ഇവനെന്തോ സ്വന്തം വീട് പോലെ അങ്ങോട്ട് ഇവിടെ വന്ന അവന് ഭയങ്കര രൂപമാറ്റവും ഭാവമാറ്റവും ഒക്കെ വരും. പിന്നെ അവൻ്റെ ലോകമായി എന്തൊക്കെയാണ് അവൻ്റെ വിചാരം. ആണോ ഡാൻസർ? വേണ്ട, ഇത് ഏതോ ശീർഷാസനോ? ഞാൻ കിടന്നോണ്ടിരുന്നപ്പോ ഈ കട്ടിൽ ഭിത്തിയിലേക്ക് മുട്ടിച്ചിട്ടാ കിടന്നോണ്ടിരുന്നത്. ദൈവമേ മുഴുവൻ പൊട്ടി നിൽക്കുവോ.
ഇത് നിന്റെ സ്വന്തം വീട്, മനസ്സിലായോ? മറ്റേത് റെന്റ് ഹൗസ്. സ്വന്തം വീട്ടിൽ കിടന്നിറങ്ങാൻ കൊതിയുണ്ടെങ്കിൽ ഇവിടെ കിടന്നോ, 2 ദിവസം ഇവിടെ നിന്നോ, ഞാൻ പോയിട്ട് വന്നേക്കാം.
ആ.
പറ്റുമോ? ഇതാണെങ്കിൽ ഇവിടെ ആണെങ്കിൽ പിന്നെ എടുക്കുവോ നിൽക്കുവോ മരം കുഴിച്ചിടുവോ ചെടി നടുവോ എന്ത് വേണമെങ്കിലും ചെയ്യാം. കേട്ടറാ, നിന്റെ വീടാന്ന് അമ്മ പറയുന്ന കേട്ട്. നിൽക്കണ്ടടാ, ഞാൻ നിന്നാലേ ഇവ നിൽക്കത്തുള്ളു. ഒക്കെ ഒരു ദിവസം ഒന്ന് നിൽക്കാട്ടോ.
ഇതെങ്ങനെ?
ബാസ്റ്റും കാക്കയൊക്കെ എന്തോ ചെയ്യും, അതാണ് ഇപ്പം കുഴപ്പം. എല്ലാത്തിനും കൂടെ.
പട്ടിക്ക്
ഇവൻ പട്ടീനെയും കാക്കേനെയും കോഴീനെയൊക്കെ വളർത്തണോണ്ടാ പാട്. ഉറങ്ങാണോ?
അല്ല, കളിക്കുക.
പിന്നെ കളിക്കുവാണോ?
മുട്ടായി മറ്റേ
ആ ജോജോ ചേട്ടൻ കിടക്കും പോലെ ഉണ്ടല്ലോ കണ്ടിരുന്ന, അതുപോലെ ഇരിക്കുന്ന. നാട്ടുകാർ കേൾക്കും. ഇങ്ങനെ കമത്തി വെക്കാൻ പറ്റുവാടാ ഫോണ്? എന്തുവാടാ സംഭവം?
ലൈറ്റാ.
ആൻസ് കിടക്കണ എവിടെയാടാ?
No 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 no.
അന്നേരം എന്നെ കാണാൻ പറ്റത്തില്ല ഡാൻസ്, നീ കിടക്കണേ കാണാൻ പറ്റത്തുള്ളു. നിന്നെ കാണാനേ പറ്റത്തില്ലടാ, തുണിക്കകത്താ. എന്നെ കാണാൻ പറ്റത്തില്ല ഡാൻസ്.
നിന്നെ കാണണ്ട.
ആൻസിന്റെ കേക്കൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ അമ്മ, മാർബിൾ കേക്ക്. പിന്നെ ആൻസിന് ഉടുപ്പ്, ആൻസിന് ഉടുപ്പുണ്ടായിരുന്നു കേട്ടോ, അതാരും കണ്ടില്ലല്ലോ. ദേ ഒരു നൈറ്റി, ഒരു നൈറ്റി. പിന്നെ
ഇതെന്നാ? ഏ?
അത് കളിക്കണ സാധനം കുഞ്ഞാവയ്ക്ക് കളിക്കാൻ. ഇതേതായാലും കോട്ടൺ നൈറ്റിയാ.
പൊക്കിയിട്,
അമ്മ പണ്ട് എനിക്ക് നൈറ്റി വാങ്ങിച്ചു തരുമായിരുന്നു.
പൊക്കിയിട് മുകളിലോട്ട്.
അതുകൊണ്ട് ഈ നൈറ്റി ഞാൻ ഇടുന്നതായിരിക്കും.
ഏ?
പിന്നെ അത് ആൻസിന് ഉടുപ്പ്, ആൻസിന്റെ ഉടുപ്പ് ആൻസ് ഇട്ട് കാണിക്കുന്നതായിരിക്കും കേട്ടോ.
കടുപ്പിക്കടാ, അത് ഓരോ സ്ഥലത്തേക്ക് കടുപ്പിക്ക്.
എനിക്ക് ആ മോളോട് പൊക്കി ഇത് നിലത്തോട്ടിടരുത്, കയ്യിലിങ്ങനെ പിടിക്കണം കേട്ടോ.
അത് 2 ദിവസം കഴിയുമ്പോൾ കൊരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടണമാക്കി തരും. എൻ്റെ വീട്ടിലെ കുട്ടി കൊരങ്ങൻ. നാളെ ഇവനെ കൊരങ്ങാന്ന് വിളിച്ചെന്ന് പറഞ്ഞു.
അത് മോളിൽ ഇങ്ങനെ പോകുമ്പോൾ അങ്ങനെ പിടിഞ്ഞു വരും.
പിന്നെ ആര് വഴക്ക് പറഞ്ഞു, ഞങ്ങളുടെ ആൻസിനെ കൊരങ്ങാന്ന് വിളിക്കില്ലേ എന്ന് പറഞ്ഞു.
ദേ കണ്ടാ കണ്ടാ നോക്ക.
ഇത് വിടർത്തി നോക്കണ്ടാന്നേ, ഇത് വിടർത്തി നോക്കണ്ടടാ. അവന് കളിക്കാൻ ഏതാണ്ട് കിട്ടി. ആ വീഡിയോയിലൊന്ന് കാണിച്ചേടാ എന്നാ സംഭവം. ആൻസിന് 2 ദിവസത്തേക്ക് എറിഞ്ഞു കളിക്കാൻ ഏതാണ്ടൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കമന്നിരിക്കുന്നല്ലേടാ തീരെ. ഒക്കെ കിട്ടോടാ.
അത് ഫാനിൻ്റെ കീഴിലായിട്ടാണ് ഇങ്ങോട്ട് വാ.
കറണ്ടും പോയി. അയ്യോ, ഞങ്ങളുടെ വീട്ടിൽ കറണ്ട് പോയേ. എടാ ആൻസൂടൻ അങ്ങനെ കിടന്ന് ഉറങ്ങിപ്പോയി കൂട്ടുകാരെ. എന്തോ ചെയ്യാനെന്ന് പറഞ്ഞ അമ്മ പറയായിരുന്നു അപ്പൻ്റെ കട്ടിലേ കിടന്ന് ഉറങ്ങട്ടെ എന്ന്. ഇതാ അമ്മ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
ഇതിനെപ്പടി മെലിഞ്ഞ് അല്ലേ ഇതിൻ്റെ
ആൻസൂട്ടൻ നല്ല ഉറക്കാണ്. എത്ര വർഷങ്ങൾക്ക് ശേഷം അവനിവിടെ ഉറങ്ങുന്നതെന്നറിയോ? ലാസ്റ്റ് ജോജ ചേട്ടൻ മരിച്ച രാത്രിയിൽ ഉറങ്ങിയതാ. അല്ല, അതിന് ശേഷം 10 ദിവസം കൂടെ ഉറങ്ങി. 10-ാം ദിവസം എൻ്റെ പൊന്നോ എനിക്ക് ഓർക്കാൻ വയ്യ. ചില കാര്യങ്ങളൊക്കെ പുറത്താലും നമുക്ക് മറക്കാൻ പറ്റത്തില്ല. ആൻസൂട്ടാ, ആൻസൂട്ടാ, ഞാൻ പൊക്കോട്ടെടാ. നല്ല ഉറക്കാണ് കേട്ടാ. അവിടെ ഒരു കപ്പൊക്കെ തന്നെ. പൗലോസ് ശ്ലീഹായുടെ പള്ളിയാണ് നമ്മുടെ സെൻറ്റ് പോൾസ് ചർച്ച് വാകക്കാട്. അപ്പോൾ പള്ളിയുടെ പെരുന്നാളിന് വേണ്ടി ഉണ്ടാക്കിയ കപ്പാണ് കേട്ടോ അമ്മ തന്നു വിട്ട്. ഫോൺ ചാർജില്ലേ. പിന്നെ ദേ ഇവിടെ കുറച്ച് ചക്കയൊക്കെ ഇട്ട് വെച്ചേക്കുവാ. ഇതാ തേങ്ങ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇവിടെ നിന്ന് വന്നിട്ട് പോകുമ്പോഴും കെട്ടിച്ച് വിട്ട പെൺമക്കൾ വീട്ടിൽ വന്നിട്ട് തിരിച്ചു പോകുമ്പോഴേ ആയിരിക്കും എൻ്റെ അവസ്ഥ. ചക്ക, തേങ്ങ, മാങ്ങ. പിന്നെ വെഡിങ് ആനിവേഴ്സറിക്ക് വേണ്ടി പുതിയൊരു സാരി വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ അമ്മ ഉടുക്കാത്ത 2-3 സാരി, ഉടുത്ത ഒരു സാരി, ഇതെല്ലാം വാരി കെട്ടി തന്നു വിട്ടു. ജോലിക്ക് പോകുന്നിടത്ത് ഉടുക്കാലോ എന്നും പറഞ്ഞു. അങ്ങനെ ഒന്നും പാക്ക് ചെയ്തിട്ടില്ല കേട്ടോ. നല്ലൊരു മഴ വരുന്നുണ്ട്, അതിന് മുമ്പ് നമുക്ക് ഇറങ്ങണം, അല്ലെങ്കിൽ പണി കിട്ടും.
ആൻസോടെ ഉറങ്ങട്ടെ. എനിക്കിവിടെ വന്നിട്ട് വിഷമം വന്നു കൂട്ടുകാരെ, വിഷമം വന്ന്. ചുമ്മാ വന്നിട്ട് എനിക്ക് കണ്ണങ്ങ് നിറഞ്ഞു പോയി. എന്തോ ചെയ്യാനാ നിങ്ങളോടായതുകൊണ്ട് ഞാൻ പറയുന്നത്. എനിക്ക് സങ്കടം വന്നു, സത്യം പറയാലോ. അതിനുശേഷം ഞാനും ആൻസൂട്ടനും കൂടെ കൂടി നല്ല റീൽസൊക്കെ ചെയ്തു കേട്ടോ. റീലൊക്കെ ചെയ്ത് ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇട്ടു. ഞാനത് നമ്മുടെ യൂട്യൂബിലേക്ക് ഇടുന്നതായിരിക്കും. അപ്പം നല്ലൊരു അട്ടിപ്പം മഴ വന്നിട്ടുണ്ട്. അതിന് മുമ്പ് ഓട്ടോ വിളിക്കട്ടെ. കെട്ടിച്ചോട്ടെ പെണ്ണുങ്ങൾ വീട്ടിൽ പോയിട്ട് തിരിച്ച് കെട്ടിയാൻ വീട്ടിൽ പോകും പോലെ ഞാൻ കെട്ടിയാൻ വീട്ടിൽ വന്നിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. ഇതാ സാരിയൊക്കെ നമ്മൾ കൊണ്ടുവന്ന കൂടെ തന്നെയാണേ. ഇവിടെ വന്നൊരു ഫോട്ടോ എടുക്കായിരുന്നു, ഒന്നും എടുത്തില്ലടാ. അമ്മ വരുന്നുണ്ടെന്ന് പറഞ്ഞ് ഞാൻ നടക്കുവാണ് കേട്ടോടാ. ഞങ്ങൾ ആൻസൂട്ടന് ബർത്ത്ഡേക്ക് കേക്ക് വാങ്ങാനായിട്ട് വന്നതാണ് കേട്ടോ, നമ്മുടെ ഫേവറേറ്റ് ബ്രദേഴ്സ് ബേക്കറിയിൽ. കേക്ക് കാണിച്ചുതരാവേ. പോയിരിക്കുന്നത്. ആ ഇത് റോസ്.
ഇവിടെ ബ്ലൂ കൊണ്ട് എഴുതാം. ബ്ലൂ ബ്ലൂ കളർ,
അവിടെ ഉള്ള കളറിൽ എഴുതാൻ പറ്റുള്ളൂ.
ബ്ലൂവും കളറും കൊണ്ട്
അങ്ങനെ നമ്മളിതാ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളാണെങ്കിൽ വീട്ടിൽ വന്ന് കഴിഞ്ഞിട്ട് ബലൂണുകൾ വീർപ്പിക്കുകയാണ് കൂട്ടുകാരെ, ബലൂണുകൾ.
ഏറ്റവും വലിയ ബലൂൺ ഇതാ.
ബിന്ദുസ് ഡ്രീംസിലെ എല്ലാവർക്കും വേണ്ടി ഇതാ ഞങ്ങളുടെ സ്നേഹം. പാടാ നട കൊടുക്കടാ.
ബിന്ദു സീസിലെ എല്ലാ കൂട്ടുകാർക്കും എന്റെ സ്നേഹം, ഞങ്ങളുടെ സ്മൈൽ.
ഞങ്ങളുടെ തീം, നമ്മുടെ തീം എന്താ?
മാമി ഇവിടെ എടുത്തു മാമി. ദേ നോക്കി,
Smile at every moment, smile and love അല്ലേ, ഹാപ്പി ആൻഡ് ലവ്.
they smile I love, smile I love. ദേ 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 ഇത് പൊട്ടിച്ചാലോ,
ഇവൻ ആരെയാ നോക്കുന്നേ? ഒന്ന് നോക്ക്.
ഇത് പൊട്ടിച്ചാലോ അമ്മി. ദേ ഇത് നോക്ക്, ദേ.
എടാ എടാ പൊട്ടിക്കരുത് കേട്ടോടാ, എടാ പൊട്ടിക്കരുത് കേട്ടോടാ. ആൻസർ നിൽക്കണ നോക്കിക്കേ. കഴിഞ്ഞ വർഷം അടിപൊളിയായിരുന്നു, നമ്മൾ സാരിയൊക്കെ കൊടുത്ത് സെറ്റപ്പ് ആയിരുന്നു. പാൻസൂട്ടൻ ഹാപ്പി ബർത്ത്ഡേ എന്നുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ട് എന്നെ വിളിക്കുവാണ്. ഞാനപ്പോൾ ആ സമയത്ത് ഇച്ചിരി സേമിയ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. നമുക്കെപ്പോഴും ഉണ്ടാക്കാൻ എളുപ്പമുള്ള പായസം സേമിയ പായസമാണല്ലോ. അപ്പോൾ പാല് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ സേമിയ ഇട്ട് കൊടുത്തൊരു 10-15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് പായസം റെഡിയായാൽ നമുക്ക് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് കേക്ക് അങ്ങ് കട്ട് ചെയ്ത് ആൻസൂട്ടൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാം. കൂടെ ഒരു വെഡിങ് ആനിവേഴ്സറിയുടെ ഒരു പകുതി കൂടി ഉണ്ട് കേട്ടോ.
അതുകൂടി ഇതിൻ്റെ കൂട്ടത്തിലങ്ങ് നടന്നു നോക്കോളാം. അങ്ങനെ വിചാരിക്കുന്നത് വേറെ ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ. എനിക്കതാ ഇഷ്ടം. വലിയ ആർഭാടങ്ങളോ ആഘോഷങ്ങളോ ഒന്നുമില്ലാതെ നമ്മളായിരിക്കുന്ന നിമിഷത്തിൽ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളിലൂടെയൊക്കെ അങ്ങ് പോകാം എന്ന് വിചാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പം എന്താണെങ്കിലും ഇന്നലെ കറണ്ട് ഇല്ലായിരുന്നു, എൻ്റെ ഫോണൊക്കെ അങ്ങോട്ട് ഓഫായിപ്പോയി. പിന്നെ വാകക്കാട് പോയി ഫോൺ 100% ചാർജ് ചെയ്തിട്ടിട്ടാണ് വന്നത്. വന്ന വഴിക്ക് 90 ഒക്കെ ആയി. ഇപ്പം ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് കറണ്ടുണ്ട്. എൻ്റെ പൊന്നോ മഹാത്ഭുത സന്തോഷം. ഇപ്പം ഞാൻ പറയുന്നത് ദൈവമേ മഴ വേണ്ട, കാരണം ഞാൻ ഫാനൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തോളാം, എനിക്ക് കറണ്ട് മാത്രം മതിയെന്ന്. അപ്പം അങ്ങനെ അങ്ങ് പോയി നമ്മുടെ ഒരു ദിവസം. എന്താണെങ്കിലും നമുക്ക് പാല് തിളച്ച് വരാറായിട്ടുണ്ട്. അപ്പോൾ ഇത് തിളച്ച് പൊങ്ങി വരുന്ന സമയത്ത് നമുക്ക് സേമിയ അതിനകത്തേക്ക് സേമിയ മിക്സാണ്, അപ്പം അതങ്ങ് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ബാക്കി എല്ലാ കാര്യങ്ങളിലേക്ക് പോകാം. സ്വന്തം ബർത്ത്ഡേക്ക് സ്വന്തമായി പായസം ഉണ്ടാക്കുന്ന ഹാൻസൂട്ടനെ കണ്ട ആരെങ്കിലും? പാവം ഒരു പായസം ഉണ്ടാക്കി കൊടുക്കാൻ പോലും ഇനി ആരും ഇല്ലാതെ എന്ത് ചെയ്യാനാന്ന് പറയാന്ന്.
കുഞ്ഞാ
സ്വന്തമായിട്ടുണ്ടാക്കി സ്വന്തമായിട്ട് പായസം ഉണ്ടാക്കി ഹാപ്പി ബർത്ത്ഡേ കേക്കും മുറിച്ച് സ്വന്തമായിട്ട് പായസം കുടിച്ചിരിക്കാൻ പോണ ബൊയ്യാന്നിത്.
എന്ത് തിളച്ചിറങ്ങി മീഞ്ഞാറ് ഇളക്കണ പോലെ.
ബൊയ് മീൻചാറ് ഇളകും പോലെ തിളച്ചിറങ്ങിയോ?
ഇവിടെ കിടത്തട്ടെ.
കിടത്തല്ലേ കിടത്തല്ലേ, പാല് വറ്റണ്ട ഇച്ചിരോടെ.
കിടത്തി പറ്റുമൊന്നും വേണ്ട.
കുടിച്ചോ, കുടിച്ചു തീർത്തോളണം.
നീ കുടിച്ചെടുത്തോണം.
ആ അവന് കേക്ക് മുറിക്കാൻ പോകാൻ അതിന് ബാക്കി അലങ്കാര പണികളെല്ലാം ബാക്കി കിടക്കുവാ അല്ലടാ.
ആ അയ്യോ.
ആ അങ്ങനെ തൊപ്പിയൊക്കെ വെച്ച ആൻസൂട്ടൻ ഇവിടെ കേക്ക് മുറിക്കാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ആൻസൂട്ടൻ്റെ കേക്ക് എല്ലാവർക്കും കാണിച്ചു തരട്ടെ. റെഡ് വെൽവെറ്റിൻ്റെ കേക്കാണ് നമ്മൾ വാങ്ങിയത്. ആൻസൂട്ടൻ ടേൺ ഇൻറ്റു 12 ഇയേഴ്സ്, 12 വയസ്സിലേക്ക് കടന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. Happy birthday Ans, birthday Ans. ആൻസിനെ പുതിയതായിട്ടെടുത്തൊരു ഉടുപ്പാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ഇട്ട വഴി തന്നെ അത് അഴുക്കാക്കിയിട്ടുണ്ട്. ദേ അവിടെ ഇവിടെ ഇവിടെ എല്ലാം അഴുക്കാക്കി വെച്ചു. ഇട്ട വഴി തന്നെ എല്ലാം സെറ്റാക്കി ആൻസ്. അവിടെ നീങ്ങി നിൽക്കുക. അപ്പം നമ്മളിതേ ആൻസിന് ഗിഫ്റ്റൊക്കെ രാവിലെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ എക്ലെയേഴ്സ് കിട്ടിയത് നമ്മൾ വാങ്ങിയതാണ് കേട്ടോ. വന്ന വഴി നമ്മൾ വാങ്ങി ആൻസിന് എക്ലെയേഴ്സ്, കേക്ക്, ഗിഫ്റ്റ് വാങ്ങാനുള്ള ക്യാഷ് ഒക്കെ നമ്മുടെ ഹൗസ് ഓണർ ചേട്ടനും ചേച്ചിയും തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആൻസിന് ഇഷ്ടമുള്ള ഗിഫ്റ്റ് വേണം വാങ്ങാൻ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഗിഫ്റ്റ് വാങ്ങാനുള്ള സമയമൊന്നും കിട്ടിയില്ല. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ആൻസൂട്ടന് ഞാൻ ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വാക്കാട്ടെ അമ്മ ഇന്ന് ആൻസൂട്ടന് ഒരു കളിപ്പാട്ടം കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു, ഉടുപ്പ് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ആൻസൂട്ടന് എനിക്ക് വേണ്ടി ഒരു ഗിഫ്റ്റ് വാങ്ങി വെച്ചിട്ടുണ്ട്, കാരണം എൻ്റെ വെഡിങ് ആനിവേഴ്സറി കൂടിയാണ്. പിന്നെ ദേ നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ഈ സംഭവമൊക്കെ വാങ്ങുന്നത്. അപ്പോൾ ഉള്ള സ്ഥലത്ത് നമ്മൾ സ്ഥല പരിമിതി മൂലം അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെച്ചിരിക്കുകയാണ്. നമ്മൾ കൂടുതൽ വലിയ അലങ്കാരങ്ങളിലേക്കൊന്നും പോയില്ല. അപ്പോൾ ആൻസൂട്ടൻ്റെ പപ്പ അവിടെ നോക്കിയിരിക്കുന്നുണ്ട് ബർത്ത്ഡേ കേക്ക് മുറിക്കാനായിട്ട്. ആൻസ് നിൽക്കുന്നതൊക്കെ കണ്ട് ആൻസൂട്ടൻ്റെ പപ്പയുമുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ്. ദാ എല്ലാവരും ഒന്ന് പുഞ്ചിരിച്ചോളൂ. നമ്മുടെ ആൻസൂട്ടൻ കേക്ക് മുറിക്കാനായിട്ട് പോവുകയാണ്. അല്ലടാ, ആണോന്ന് പറ. ആണോ? നിനക്കെന്നെ ഒരു സന്തോഷമില്ലാത്ത ഞാൻ പറ. എന്നാ കേക്ക് മുറിക്കുവാണോ? ഇപ്പൊ ഇത് തെളിക്കണ്ടേ? തെളിക്കണ്ടേ?
ഉരുക്കി കേക്കിലേക്ക് ചാടുന്നതിന് മുമ്പായിട്ട് ഊതിയിട്ട് കേക്ക് മുറിക്കണേ.
Happy
Happy birthday to you. Happy, എവിടെ നിൽക്കുക?
to you.
Happy birthday. അമ്മച്ചി അങ്ങോട്ട് ഒതുങ്ങിക്കൂടി മാറി നിൽക്കുകയായിരുന്നു. അങ്ങോട്ട് അവൻ്റെ അടുത്തേക്ക് പോയി നിൽക്കുക.
Birthday to you.
Happy birthday to you dear Ans. ഊതടാ. ആ ഊതി. Happy birthday to you, happy birthday to you dear Ans, happy birthday to you. അപ്പോൾ അതെ, ആൻസൂട്ടനെ ഇവിടെ കേക്കൊക്കെ മുറിച്ച് ആദ്യമായിട്ട് ആൻസൂട്ടൻ കേക്ക് കൊടുക്കുന്നത് ആർക്കായിരിക്കും?
ഇത് കൊണ്ടിട്ടേ.
ജോജോ പാപ്പയ്ക്ക് കൊടുക്കുമെന്ന്. എന്നാ കൊടുക്ക. അങ്ങോട്ട് തിരിഞ്ഞ് നേരെ നോക്കിയിട്ടൊക്കെ കൊടുക്ക.
ഇങ്ങനെ
അങ്ങോട്ട് കയറണ്ട, കേക്കിനകത്തേക്ക് മറിഞ്ഞു വീഴും മൂക്കും കുത്തി.
ഇല്ലേ?
ആ അതിൽ മുട്ടിക്കണ്ട, മുട്ടിച്ച ഉറുമ്പ് കയറും ഫോട്ടോ നിറച്ച്.
അയ്യോ.
Happy birthday. താഴെ ഇറങ്ങിക്കളാ. ഭാസ്കർ നേരത്തെ തന്നെ മുറിക്കകത്ത് കയറി വാതിലടച്ച് കിടക്കുന്നു. ഭാസ്കരൻ അങ്ങനെ ഒന്നും പിടിക്കുന്നില്ല. Happy birthday to you, happy birthday to you. ബാക്കി അമ്മച്ചി. Happy birthday to you, happy wedding anniversary to me. സബ്സ്ക്രൈബേഴ്സിനൊന്നുമില്ലേ, കൊടുക്കെല്ലാവർക്കും. വാ.
എല്ലാരും
എന്നെ മോൻ തേക്കരുത് കേട്ടോടാ, അവിടെ തേക്കരുത് കേട്ടോടാ, അങ്ങനെ തേക്കരുത് കേട്ടോടാ, തേക്കരുത് കേട്ടോടാ. ആ പ്ലീസടാ, ആ തക്കര എന്നടാ. മതിടാ മതിടാ, എടാ പോടാ. എടാ അമ്മച്ചിയുടെ മൊത്തം തേക്കണ്ടടാ, അമ്മച്ചിക്ക് പിന്നെ കുളിക്കണം. എടാ മാറാ, എടാ മതിടാ മതിടാ മതിടാ, എടാ മതിടാ, എടാ ഒട്ടിച്ചു വെക്കല്ലടാ. ഇത് കേക്കിന് മൂക്കും കുത്തി വീണാണായി പോയല്ലോടാ.
ഓടിക്കോ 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 ഓടിക്കോ.
ഉടുപ്പേ പറ്റിക്കരുത് കേട്ടോടാ. നല്ല കേക്കിട്ടാടാ. ബ്രദേഴ്സിന്റെ ബ്രദേഴ്സ് എനിക്ക് ഇച്ചിരി വായിൽ പോലും തന്നില്ല. എന്റെ വെഡിങ് ആനിവേഴ്സറി അല്ലേടാ.
എന്നാ പിന്നെ
എടാ നീ എന്നാടാ ക്രീമാണോടാ തന്നത്? എടാ എന്ത് വേണം നിനക്ക്, എന്തേലും പറയാനുണ്ടോ എന്ന് പറ.
മതിടാ മതി.
എടാ പറയടാ.
നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഹാപ്പി ബർത്ത്ഡേ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അൻസൂട്ടിന്റെ ബർത്ത്ഡേ ഇത്രയാണ്. പിന്നെ നമ്മള് പായസം ഉണ്ടാക്കിയിട്ടുണ്ട്, അതെടുത്ത് കുടിക്കണം. പോടാ, ആ കഴുകിയിട്ടൊക്കെ വരാം. എടാ നീ പറ, നിന്റെ ബർത്ത്ഡേ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
അപ്പൊ കഴുകിയിട്ട് വന്നിട്ട് നമുക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാവേ.